നിങ്ങൾ എപ്പോഴെങ്കിലും ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ? എനിക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ട്, പക്ഷേ അതൊന്നും യാഥാർത്ഥ്യമാകുന്നില്ലല്ലോ. അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ എവിടെ നിന്ന് തുടങ്ങണമെന്നെനിക്കറിയില്ല. നമ്മളിൽ പലരും ഇങ്ങനെ ചിന്തിക്കുന്നവരാണ്. എന്നാൽ ആഗ്രഹങ്ങൾ വെറുതെ മനസ്സിൽ കൊണ്ട് നടന്നാൽ മാത്രം പോരാ, അതിനെ യാഥാർത്ഥ്യമാക്കാൻ ചില വഴികളുണ്ട്. സ്വപ്നം കാണുന്നത് നല്ലതാണ്, പക്ഷേ ആ സ്വപ്നങ്ങൾക്ക് ചിറകുകൾ നൽകി പറക്കാൻ പഠിപ്പിക്കണം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ ലക്ഷ്യങ്ങളെ എങ്ങനെ യാഥാർത്ഥ്യമാക്കാമെന്നതിനെക്കുറിച്ചാണ്. വെറുതെ ആഗ്രഹിക്കാതെ കൃത്യമായ പ്ലാനിങ്ങിലൂടെ എങ്ങനെ മുന്നോട്ടു പോകാമെന്ന് നോക്കാം. ഒന്ന്, ലക്ഷ്യം നിർവചിക്കുക. Define your goal. നിങ്ങളുടെ ലക്ഷ്യം എന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കുക എന്നതാണ് ആദ്യത്തെ പടി. ഒരു ഉദാഹരണം പറയാം. എനിക്കൊരു വീട് വെക്കണമെന്നത് ഒരു നല്ല ആഗ്രഹമാണ്. എന്നാൽ അടുത്ത മൂന്ന് വർഷത്തിനുള്ളിൽ കൊച്ചിയിൽ ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റുള്ള ഒരു വീട് വെക്കണമെന്ന് പറയുമ്പോൾ അതൊരു കൃത്യമായ ലക്ഷ്യമായി മാറുന്നു. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ S M A R T ആയിരിക്കണം. എസ് സ്പെസിഫിക്, അതായത് കൃത്യമായ. എന്താണ് നിങ്ങളുടെ ലക്ഷ്യം? എം മെഷറബിൾ, അതായത് അളക്കാൻ കഴിയുന്നത്. നിങ്ങളുടെ ലക്ഷ്യം എത്രത്തോളം പൂർത്തിയാക്കിയെന്ന് എങ്ങനെ മനസ്സിലാക്കാം? എ അച്ചീവബിൾ, അതായത് നേടാൻ കഴിയുന്നത്. ഈ ലക്ഷ്യം നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയുമോ? ആർ റെലവന്റ്, അതായത് പ്രസക്തമായ. നിങ്ങളുടെ ജീവിതത്തിൽ ഈ ലക്ഷ്യം എത്രത്തോളം പ്രാധാന്യമുള്ളതാണ്? ടി ടൈം ബൗണ്ട്, അതായത് സമയപരിധിയുള്ളത്. എപ്പോഴാണ് ഈ ലക്ഷ്യം നേടിയെടുക്കേണ്ടത്? രണ്ട്, വഴികൾ കണ്ടെത്തുക. Find the path. ലക്ഷ്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് നേടാനുള്ള വഴികൾ കണ്ടെത്തണം. നിങ്ങളുടെ ലക്ഷ്യം ഒരു വലിയ പർവ്വതമാണെങ്കിൽ അതിനെ കീഴടക്കാൻ ചെറിയ ചെറിയ വഴികളിലൂടെ കയറണം. ഉദാഹരണത്തിന്, ഒരു ജോലി നേടണമെങ്കിൽ നിങ്ങൾ അതിനു വേണ്ട യോഗ്യതകൾ നേടണം. ഒരു നല്ല റെസ്യൂമേ ഉണ്ടാക്കണം. അഭിമുഖങ്ങൾക്കായി തയ്യാറെടുക്കണം. ഇതിനെല്ലാം ഓരോ സമയപരിധി വെച്ച് പ്രവർത്തിക്കണം. ഒരു കടലാസ് എടുത്ത് നിങ്ങളുടെ ലക്ഷ്യവും അത് നേടാൻ ചെയ്യേണ്ട കാര്യങ്ങളും എഴുതുക. ഇത് നിങ്ങളുടെ വഴി എളുപ്പമാക്കും. മൂന്ന്, സ്ഥിരമായി പരിശ്രമിക്കുക. Consistent effort. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണിത്. ഒരു ദിവസം മാത്രം കഠിനാധ്വാനം ചെയ്താൽ പോരാ. ഓരോ ദിവസവും ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ടു പോകണം. നിങ്ങൾ ദിവസവും പതിനഞ്ച് മിനിറ്റ് ഒരു പുതിയ ഭാഷ പഠിക്കാൻ മാറ്റിവെച്ചാൽ ഒരു വർഷം കഴിയുമ്പോൾ നിങ്ങൾക്ക് ആ ഭാഷയിൽ സംസാരിക്കാൻ കഴിയും. ദിവസവും ഒരു മണിക്കൂർ വ്യായാമം ചെയ്താൽ ശരീരത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും. ലക്ഷ്യത്തിലേക്കെത്താൻ ചെറിയ ചുവടുകൾ വെച്ച് മുന്നോട്ടു പോകുന്നത് വളരെ പ്രധാനമാണ്. ഈ ചെറിയ ശ്രമങ്ങൾ ഒരു വലിയ വിജയത്തിന് വഴി തുറക്കും. നാല്, പരാജയങ്ങളെ ഭയപ്പെടരുത്. Don't fear failures. ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ പരാജയങ്ങൾ ഉണ്ടാവാം. അതിനെ ഒരു അവസരമായി കാണണം. പരാജയങ്ങളിൽ നിന്ന് പഠിക്കാനും തെറ്റുകൾ തിരുത്താനും മുന്നോട്ടു പോകാനും കഴിയണം. തോറ്റതുകൊണ്ടെല്ലാം അവസാനിച്ചുവെന്ന് കരുതരുത്. പരാജയം വിജയത്തിന്റെ ഒരു ഭാഗം മാത്രമാണ്. ഒരു പ്രമുഖ വ്യക്തി പറഞ്ഞതുപോലെ, വിജയികൾ പലപ്പോഴും പരാജയത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടവരാണ്.
അഞ്ച്, സ്വയം പ്രചോദിപ്പിക്കുക. Keep yourself motivated. നമ്മുടെ ലക്ഷ്യങ്ങൾ നമ്മളെ പ്രചോദിപ്പിക്കണം. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യുക, പ്രചോദനപരമായ പുസ്തകങ്ങൾ വായിക്കുക, സിനിമകൾ കാണുക, നിങ്ങൾക്ക് ഊർജം നൽകുന്ന ആളുകളുമായി സംസാരിക്കുക. നിങ്ങളുടെ പുരോഗതിയെ രേഖപ്പെടുത്തുക. നിങ്ങൾ എത്രത്തോളം മുന്നോട്ട് പോയി എന്ന് കാണുമ്പോൾ കൂടുതൽ ഊർജം ലഭിക്കും. ഓർക്കുക, നിങ്ങളുടെ ലക്ഷ്യങ്ങൾ വെറും സ്വപ്നങ്ങൾ മാത്രമല്ല, അതിനെ യാഥാർത്ഥ്യമാക്കാൻ നിങ്ങൾക്ക് കഴിയും. കൃത്യമായ ലക്ഷ്യങ്ങൾ വെച്ച് അതിനുവേണ്ടി സ്ഥിരമായി പരിശ്രമിച്ച് പരാജയങ്ങളിൽ നിന്ന് പഠിച്ചു മുന്നോട്ടു പോകുക. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റമുണ്ടാകണമെങ്കിൽ നിങ്ങൾ ആ മാറ്റം കൊണ്ടുവരണം. സ്വപ്നം കാണുന്നത് നല്ലതാണ്, പക്ഷേ ആ സ്വപ്നങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനം. അതുകൊണ്ട് ഇനി കാത്തിരിക്കണ്ട, ഇപ്പോൾ തന്നെ തുടങ്ങൂ. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്? അതെങ്ങനെ നേടിയെടുക്കാം? താഴെ കമന്റ് ബോക്സിൽ പങ്കുവെക്കൂ. ഇങ്ങനെയുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം. നന്ദി.